ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നാച്ചുറലായിട്ടുള്ളൊരു thali എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു സസ്യമാണ് വട്ടക്കുറുന്തോട്ടി. അത്രയധികം ഔഷധ ഗുണമുള്ളൊരു സസ്യമാണത്. ഈ കാണിക്കുന്നതാണ് വട്ടക്കുറുന്തോട്ടി എന്ന് പറയുന്ന സസ്യം. വട്ടക്കുറുന്തോട്ടി വെച്ചിട്ടുള്ള thali നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ കിളിർക്കാനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ചൂട് തല നല്ല വൃത്തിയായിട്ട് തണുപ്പിക്കാനും സഹായിക്കുന്നൊരു താളിയാണ്. തലയിലത് ഉപയോഗിക്കുമ്പോൾ തന്നെ അത്രയധികം കുളിർമ നമുക്ക് കിട്ടുന്നതാണ്. thali ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കുറുന്തോട്ടി പറിച്ചെടുക്കുക. പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് മറ്റ് പുഴുവോ മറ്റ് കീടങ്ങളോ ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ചെടിക്ക് വളമിട്ടാലേ ചെടി വളരുമെന്ന് പറയുന്നതിൻ്റെ തൊട്ട് തലമുടി പൊഴിയുന്നു, അതുപോലെ തന്നെ പുതിയ മുടികൾ കിളിർക്കുന്നില്ല എന്നൊക്കെ പരാതിയും പരിഭവവും പറയുന്നവർ ഈ thali ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും അമേസിങ് റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഈ thali natural ആയതുകൊണ്ട് തന്നെ ഒരു വട്ടം യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്ക് മാറ്റങ്ങൾ കാണാമെങ്കിലും ആഴ്ചയിലൊരു ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ പെട്ടെന്ന് ഒരു വട്ടം യൂസ് ചെയ്തിട്ട് ഓരോരുത്തരുടെ മുടിയും ഓരോരോ കണ്ടീഷനിലായിരിക്കും ഉള്ളത്. പെട്ടെന്ന് ഒറ്റ ഒറ്റ യൂസ് കൊണ്ട് ചിലപ്പോൾ മാറ്റാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ആഴ്ചയിൽ കുറഞ്ഞത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഈ thali ഉപയോഗിച്ച് നോക്കുക. മുടി കിളിർക്കാനായിട്ട് അത്യാവശ്യം തല തണുപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്നും പറഞ്ഞ് മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അധിക നേരം ഇങ്ങനെയുള്ള താളികൾ തലയിൽ വെക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് നല്ല തണുപ്പ് കിട്ടുന്ന താളികളാണിതൊക്കെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തലയിൽ തലനീരിറക്കം അതുപോലെ മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സന്ധ്യ സമയത്തിന് ശേഷം ഇത്തരം താളികൾ ഉപയോഗിക്കുന്നത് പാടെ കുറയ്ക്കുക. കാരണം ഞാനത് അനുഭവിച്ച് അറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് ഞാനത് പറയുന്നത്. എപ്പോഴും താളികളൊക്കെ യൂസ് ചെയ്യുന്നത് ഒരു കുറച്ചുകൂടെ ഉച്ച സമയത്തൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കഴുകിയെടുത്ത വട്ടക്കുറുന്തോട്ടിയുടെ ഇലകളും അതുപോലെ തന്നെ കട്ടി കുറഞ്ഞ തണ്ട് ഭാഗങ്ങളും മാത്രം മിക്സിയിലിടുക. കാരണം അത് മിക്സിയിൽ അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതല്ല കല്ലിലാണ് നമ്മൾ thali ഉണ്ടാക്കുന്നതെങ്കിൽ കല്ലിൽ നമുക്ക് ഇടിച്ചെടുക്കാൻ തണ്ടിടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മിക്സിയുടെ ജാറിലാണെങ്കിൽ ഇലയും കട്ടി കുറഞ്ഞ തണ്ട് ഭാഗങ്ങളും മാത്രം ഇടുക. അതിലേക്ക് ഒന്നെങ്കിൽ സാധാരണ പച്ചവെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുക്കുക. ഓവറായിട്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. അതിന് ശേഷം ഈ thali ഒരു ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുത്ത് മാത്രം ഉപയോഗിക്കുക. അരിച്ചെടുക്കുമ്പം നമുക്ക് അത്യാവശ്യം കട്ടിയായിട്ടുള്ളൊരു താളിയായിട്ട്, വെറും വെള്ളമായിട്ടല്ല, കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ളൊരു താളിയായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്.
thali അരച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് തലയിൽ കുറച്ച് തലയുടെ തലമുടിയിലും സ്കാൽപ്പിലും അത്യാവശ്യം ഹെയർ ഓയിൽ ചെയ്യുക. ഹെയർ ഓയിൽ ചെയ്തതിന് മാ ശേഷം മാത്രമേ thali, ഏത് താളിയായാലും പാക്കുകളായാലും അപ്ലൈ ചെയ്യാവൂ. ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിന് കുറച്ച് മാത്രം ഒരു കയ്യിൽ കുറച്ച് എണ്ണ എടുത്ത് രണ്ട് കൈ കൂടെ ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം തലയോട്ടിയിലും തലമുടിയിലും എണ്ണ അപ്ലൈ ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം thali ഉപയോഗിച്ച് തല കഴുകാവുന്നതാണ്. ചൂടത്തെ ഏറ്റവും നല്ലൊരു താളിയാണ് ഈ കാണിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു ചാനലാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണ്, ഉപയോഗപ്രദമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.